ഹലോ, ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബും ലൈക്കും കമൻറ്റും കൂടെ ചെയ്തിട്ട് പോന്നേ. ഇനി വിഷയത്തിലോട്ട് വരാം. വിഷയം Athulya. Athulya യുടെ ഭർത്താവ് സതീഷ്. ആ നാറി ഈ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് കിടന്നങ്ങ് അഭിനയിച്ചില്ലായിരുന്നോ? ഒരു സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് ഓരോ മീഡിയാസിൻ്റെ മുന്നിൽ ഓരോ ഇത് വന്നിട്ട് അഭിനയിച്ചില്ലായിരുന്നോ കുറച്ച് സ്ക്രിപ്റ്റിൽ? ആ സ്ക്രിപ്റ്റ് പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട് ഈ നാറിയുടെ അമ്മ. അതിനു മുമ്പ് ഈ നാറി പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിന് നാല് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ ഞാനൊക്കെ പെണ്ണായിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതൊന്ന് കേട്ടിട്ട് വരാം.
എടുക്കും, ഞാൻ പുറയിരിക്കും. ആ ഒരു ലൈഫാണ് എൻ്റെ. അവളായിരുന്നു എൻ്റെ. അവർക്കും ഞാൻ തന്നെ ആയിരുന്നു. എൻ്റെ ഇടയ്ക്ക് സംഭവിച്ച ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് 2022 ചേട്ടൻ മരിച്ചാൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം.
ചേട്ടൻ മരിച്ചതാണോടാ ചെറ്റേ നിനക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം? എന്നിട്ടാണോടാ നാറി നീ നാട്ടിൽ പോവാതെ ഇവിടെ ഇരുന്നത്? ഈ ചേട്ടൻ മരിച്ചപ്പോ നീ നാട്ടിൽ പോയായിരുന്നോ? ആ, നിന്റെ അമ്മ അവിടെ ഇരുന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, കുറച്ച് കേൾപ്പിച്ചേരട്ടെ? തരാം.
എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കറിയത്തില്ല, അവന് ഞങ്ങളുമായിട്ടൊരു സഹകരണമോ അവർ ഭാര്യയോ എൻ്റെ മോനോ ഇല്ല. എൻ്റെ മൂത്ത മോൻ മരിച്ച് ആ മരണത്തിന് പോലും അവനിവിടെ വന്നില്ല.
കേട്ടല്ലോ, ചേട്ടൻ മരിച്ചപ്പോ പോലും അവൻ നാട്ടിൽ പോയിട്ടില്ല. എന്നിട്ട് അവൻ പറഞ്ഞ കേട്ടില്ലായിരുന്നു, ചേട്ടൻ മരിച്ചതാണ് എനിക്ക് താങ്ങാൻ പറ്റാത്ത ഒരു പ്രശ്നം. ഒളുപ്പുണ്ടോ നിനക്ക്?
പ്രഗ്നന്റ് ആയിരുന്നു, 3 months pregnant ആയിരുന്നു. അവൾ നാട്ടിലോട്ട് പോയി. എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൾ അബോർട്ട് ചെയ്തു.
നിന്റെ ചവിട്ടും കുത്തും തല്ലും കൊള്ളുന്നത് പോരാഞ്ഞിട്ട് ഇനി ആ കൊച്ചിനെയും കൂടെ അവള് ചുമക്കാടാ. അവളത് അബോർട്ട് ചെയ്തതാണോ അതോ നിന്റെ കയ്യിലിരിപ്പുണ്ട് അത് പോയതാണോ? സംശയിക്കാനിരിക്കുന്നു.
ഇപ്പോ
എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കുന്നത്.
സാമ്പത്തികമൊക്കെ?
സാമ്പത്തികം എൻ്റെ ഭർത്താവിൻ്റെ പെൻഷനും കൊണ്ട് ഞാൻ ജീവിക്കുന്നു.
മക്കള്?
മക്കൾ വരാൻ എനിക്ക് മക്കൾ വരണ്ടേ?
ഇളയ മോൻ?
എൻ്റെ മൂത്ത മോൻ മരിച്ചുപോയി. എൻ്റെ രണ്ടാമത്തെ മോനിപ്പോൾ ഇങ്ങനെ.
അത് ഞാൻ പറഞ്ഞല്ലോ മൊത്തം കഥ നിങ്ങൾ.
സ്വന്തം തള്ളയ്ക്ക് ചെലവിന് പോലും 5 പൈസ അയച്ചു കൊടുക്കാതെ കുടിച്ച് നശിച്ച് പണ്ടാരം അടങ്ങി ആ പെങ്കൊച്ചിനെ ഉപദ്രവിച്ച് നടക്കുന്ന ഒരുത്തൻ.
അറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്.
നീ ഈ കുഞ്ഞ് കുഞ്ഞെന്ന് പറഞ്ഞോണ്ടിരിക്കല്ലേ, അവൻ്റെ ഒരു കുഞ്ഞ്.
അതിലൂടെ അതേ ഉള്ളൂ. എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവളേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ.
മദ്യപിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നത് എനിക്ക് ഓർമ്മയില്ല.
എൻ്റെ പെറ്റമ്മയോട് പോലും ഞാൻ സംസാരിക്കാറില്ല. എൻ്റെ സഹോദരനുണ്ട്, മൂത്താൾ മരിച്ചു, രണ്ടാമത്തെ ആള് ഞാൻ അവൻ എന്നെ മെസ്സേജ് അയക്കാറ് പോലും ഇല്ല, ഞാനും മെസ്സേജ്
എന്നാ പിന്നെ ഈ ഒരു ദുരിതം ഒഴിവാക്കിക്കൂടായിരുന്നു നിങ്ങൾക്ക് സംസാരിച്ചിട്ട് ആരോടെങ്കിലും?
സംസാരിക്കാൻ, എനിക്ക് സംസാരിക്കാൻ അവളേ ഉള്ളൂ. എനിക്ക് മൂന്നാമൊരു പേഴ്സൺ.
അല്ല, വേറെ.
ശരിക്കും നിനക്ക് അവള് മാത്രം ഉള്ളതുകൊണ്ടാണോടാ നാറി നീ അവളിങ്ങനെ ഇട്ട് തല്ലിയും കുത്തിയും നോവിച്ചോണ്ടിരുന്നേ ആണോ? എടാ, നമുക്ക് ഒരാള് മാത്രം ഉള്ളെങ്കിൽ നമ്മൾ അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ട് നടക്കുവടാ. അല്ലാതെ ഇതുപോലെ മൂക്കറ്റം കുടിച്ച് വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ദ്രോഹവും അങ്ങോട്ട് ചെയ്ത് വെക്കത്തില്ല. നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ കൊച്ചിനെ നിന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചില്ലേ, അവരെ പോയി പറയണം. മനസ്സിലായോ? ആ, അതിന്റെ വീഡിയോയുടെ ബാക്കി ഞാൻ തരാം. അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരച്ഛനമ്മ എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്ന് ആലോചിച്ച് പോകുന്ന ചില കാര്യങ്ങൾ, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ശരി എന്നാ.